അപ്പം നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. ഇവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലിനടുത്ത് തന്നെ ഒരു Botanical garden ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. രാവിലെ വെളുപ്പിന് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടായിരുന്നു. രാവിലെ അപ്പോൾ അന്നേരം കയറാൻ പറ്റില്ല, 9 മണിയാകുമ്പോഴേ അവിടെ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 9 മണിയായപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി Botanical garden കാണാമെന്ന് വിചാരിച്ച് വന്നു. അവിടെ എൻട്രി ഫീസുണ്ട്. അവിടുന്ന് ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിൽ പ്രവേശിച്ചു. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരൊക്കെ കാണുന്ന പോലെ അത്ര വലിയ ഗാർഡനൊന്നുമല്ല, എന്നാലും ഊട്ടിയിലെ ആ ഒരു ക്ലൈമറ്റും കുറേ ചെടികളും ആ പച്ചപ്പും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. അതിനുള്ളിൽ കൂടെ കുറേ നേരം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നിറയെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ സീനറിയാണ് നമുക്കവിടെ വിഷ്വൽസായിട്ട് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ അതിനുള്ളിൽ കൂടെ കുറേ നേരം നടന്നു. രാവിലെ ആയതുകൊണ്ട് വലിയ വെയിലിൻ്റെ ചൂടൊന്നും ഉണ്ടായില്ല. പിന്നെ ഊട്ടിയിലെ ക്ലൈമറ്റാണല്ലോ, അപ്പോൾ നമുക്ക് ഒരുപാട് ചൂടൊന്നും അനുഭവപ്പെടത്തില്ല. ചെറുതായൊരു കാറ്റും ചെറിയൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് അതിനകത്തൂടെ ഇങ്ങനെ നടക്കാനായിട്ട്, പ്രത്യേകിച്ചും രാവിലെ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് രണ്ട് വശത്തെയും കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. താണ്ടെ അഞ്ജലിയുടെ കയ്യിലൊരു ചിപ്സിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ട്. എവിടെ പോയാലും അതില്ലാണ്ട് പോകത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് കുറേ ദൂരം അങ്ങ് നടന്ന് കഴിഞ്ഞപ്പം തൊട്ടടുത്ത് ഒരു ഗ്ലാസ് ഹൗസുണ്ട്. അവിടെ നിറയെ ചെടികളുണ്ട്. ചെടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെടികൾ. നമ്മൾ വിൻ്റർ സീസണിലൊക്കെ ഭോപ്പാലിൽ കണ്ടിട്ടുള്ള ചെടികളൊക്കെയാണ് കുറേ അധികവും. എന്നാലും അതെല്ലാം കൂടി ഇങ്ങനെ ഒരു സ്ഥലത്ത് അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്. എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് നമുക്ക് കാണാൻ പാകത്തിന്. ചെറിയൊരു സെക്ഷനാണ് കണ്ടിറങ്ങാനായിട്ട്. പക്ഷെ ഒത്തിരി പൂക്കളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി കാണാനായിട്ട്. നമ്മൾ കാണാത്തതുമായിട്ട് ചെടികൾ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഊട്ടിയിലെ ക്ലൈമറ്റിനൊക്കെ ആ ചെടികളൊക്കെ നല്ലപോലെ വളരുമായിരിക്കും. അതുകൊണ്ടാണല്ലോ അത് അവരങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, പൂക്കളെല്ലാം ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പം കാണാനായി. ഞങ്ങളങ്ങനെ ഗ്ലാസ് ഹൗസിലോട്ട് കയറിയപ്പോൾ തന്നെ പൂക്കളുടെ ഒരു വർണ്ണ വിസ്മയം തന്നെയാണ് അവിടെ. ഒരുപാട് ചെടികളിങ്ങനെ അറേഞ്ച് ചെയ്ത്, ഈ ചെടി നമ്മളെപ്പോഴും ഭോപ്പാലിലൊക്കെ കാണുന്ന ചെടിയാണ്. വിൻ്റർ സീസണിൽ മാത്രമേ അവിടെ കാണാറുള്ളൂ. അത് കഴിയുമ്പോൾ അതങ്ങ് പോകും. പക്ഷെ ഇവിടെയൊക്കെ എപ്പോഴും കാണുമായിരിക്കും. ഇവിടുത്തെ ഒരു സീസണേ അങ്ങനെയാണല്ലോ, എപ്പോഴും ചെറിയൊരു തണുപ്പോട് കൂടിയിട്ട്. അതുകൊണ്ട് ആ പൂക്കളൊന്നും അങ്ങനെ പോകത്തില്ലായിരിക്കും. അതുകൊണ്ട് അങ്ങനെ തന്നെ കാണുമായിരിക്കും. രാവിലെ സമയമായതുകൊണ്ട് ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഉണ്ട്, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ വലിയ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, കണ്ടിറങ്ങാൻ പറ്റും. കുറേ വെറൈറ്റി ചെടികളുണ്ട്, ഒത്തിരി കാണാനുണ്ട് അതിനകത്ത് തന്നെ. വലിയ പോർഷനൊന്നും അല്ലെങ്കിലും ഉള്ള ഏരിയ അവർ നല്ലതായി. ഈ ചെടി നോക്ക്, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വൈറ്റ് ഇലയാണേ. പിന്നെ അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഫോട്ടോസൊക്കെ എടുത്ത് പൂക്കളൊക്കെ കണ്ട് ഞങ്ങളതിന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ടും കാണാനെന്ന് പറയാം. പിന്നെ കുറേ ഈ സെൽഫി പോയിൻറ്റുകളുണ്ട് അവിടെ. I love you, I love Ooty എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സെൽഫി പോയിൻറ്റുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അതിലൊന്ന് കറങ്ങി ചുറ്റി ഇറങ്ങി വരാം. വലിയ കാഴ്ചയ്ക്കൊന്നുമില്ല, എന്നാലും ഒരു രസം. ഊട്ടിയിലൊക്കെ വന്നപ്പോൾ ഒന്നും കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഉള്ളതെല്ലാം കണ്ടിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഗാർഡനൊക്കെ ഞങ്ങളങ്ങനെ നടന്ന് കണ്ടു. അതിന് ചുറ്റും ഇങ്ങനെ റോഡ് പോലെ പണിതിട്ടേക്കാണ്. നമുക്ക് രണ്ട് വശത്തെയും കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നടക്കാം. പിന്നെ നടന്ന് ക്ഷീണിച്ച് കഴിയുമ്പോൾ ഇരിക്കാനായിട്ട് ബെഞ്ചുകളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും പ്ലാസ്റ്റിക് അലൗഡ് അല്ല. അതുകൊണ്ട് നമുക്ക് ബോട്ടിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം അതിനുള്ളിൽ വെള്ളമുണ്ട്. കോയിനിട്ട് കൊടുത്താൽ നമുക്ക് വെള്ളം കുടിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഗാർഡനകത്തുണ്ട്. ഊട്ടി മൊത്തം പ്ലാസ്റ്റിക് രഹിതമാണ്. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും അലൗഡല്ല. എവിടാണേലും അവർ ചോദിക്കും പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉണ്ടോയെന്ന്. വണ്ടി ചെക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ചോദിക്കും. അതുകൊണ്ട് അതൊന്നും കയറ്റാൻ പറ്റത്തില്ല. ബോട്ടിൽ കയറ്റിയാൽ തന്നെ ചിലയിടങ്ങളിൽ നമുക്ക് അവരൊരു സ്റ്റിക്കർ പോലെ ഒട്ടിച്ച് തരും. അത് നമ്മൾ റിട്ടേൺ വരുമ്പോൾ ആ ബോട്ടിൽ തിരിച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിതാ ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. ഇത്രയൊക്കെയുള്ളൂ ഇതിനുള്ളിലെ കാഴ്ചകളെന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.